ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദർശിനെ നയനയും കാണാനായിട്ട് മീഡിയാസൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ പുറത്ത് വന്ന ന്യൂസിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന്. അപ്പോൾ ആദർശ് പറയും, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പൊടുപ്പും തൊങ്ങലും വെച്ച് കഥ ഉണ്ടാക്കുന്നതാണല്ലോ നിങ്ങളുടെ പണി, അത് തന്നെ നടക്കട്ടെ, ഇതിനകത്ത് എനിക്ക് അഭിപ്രായമൊന്നും പറയാനില്ല എന്നിങ്ങനെ പറയുന്നു. അന്നേരം നയനയോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ ബെസ്റ്റ് ഡിസൈനറല്ലേ മേഡം, മേഡത്തിൻ്റെ ഭർത്താവിൽ ഇതുപോലൊരു ആരോപണം ഉണ്ടായപ്പോൾ എന്താണ് തോന്നിയത്, വിഷമം തോന്നിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, വിഷമം തോന്നാൻ എൻ്റെ ഭർത്താവ് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാണ് ഞാൻ വിഷമിക്കുന്നത്? പുറമേ ഇങ്ങനെ ഉണ്ടാകുന്ന കഥകൾ കേട്ട് ഇങ്ങനെ വിഷമിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടാവില്ല എന്നിങ്ങനെ പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അകത്തുനിന്ന് ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ ബാക്കി എല്ലാവരും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം ജയനും ഒക്കെ ഇങ്ങനെ ഇവർ ഓരോ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശൻ വന്ന മുത്തശ്ശനോട് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുപോലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എൻ്റെ കൊച്ചുമോനാകുമ്പോൾ നിങ്ങൾ എന്നോട് വന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൊച്ചുമകനെ ന്യായീകരിച്ചേ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സത്യങ്ങൾ അറിയാനാണ് അറിയണേ എന്താണ് ചെയ്യേണ്ടത്? അത് അന്വേഷിച്ച് കണ്ടെത്തുക, എന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യാൻ ചെയ്യാണ് വേണ്ടത്, അല്ലാതെ ചോദ്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരുവല്ല ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയും. അന്നേരം അവർ വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. എന്നാലും ഇങ്ങനെ ഒരു സംഭവം നടന്നല്ലോ, എങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയുകയാണ്, മൂർത്തി ജ്വല്ലറിയുടെ സ്വർണം പത്തര മാറ്റാണ്, അതിനകത്ത് കളങ്കമൊന്നുമില്ല എന്നറിയാവുന്നത് കൊണ്ടാണല്ലോ എല്ലാവരും യാതൊരു സന്ദേഹവും ഇല്ലാതെ ഇത് വാങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതവും. ഞങ്ങൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ ഞങ്ങൾ ആരോടും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആരോപണങ്ങളിൽ മറുപടി പറയാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് ഈ വീടിന് പുറത്ത് പുറത്ത് കടന്നതിന് ശേഷം എന്ത് കഥകൾ വേണമെങ്കിലും ഉണ്ടാക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും പ്രതികരിക്കാം, യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇനി മേലാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരോട് ഇത്തിരി ഇങ്ങനെ ദേഷ്യത്തോടും ഇങ്ങനെ രോഷമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അത് കഴിഞ്ഞിട്ട് കുറേ അവരൊക്കെ ഇങ്ങനെ ചോദിച്ചിങ്ങനെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടുമെന്ന്. കിട്ടാതാവുമ്പോഴേക്കും ആ വിഷമിച്ച് അവരവിടെ നിന്ന് അങ്ങ് പോകുവാണ് കേട്ടോ. വെറുതെ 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 വന്നതായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാണ് അവരിങ്ങനെ അവിടെ നിന്ന് പോകുന്നത്. അന്നേരം ജയൻ പറയുന്നുണ്ട്, മീഡിയാസ് അവരെ പിണക്കി വിട വിടണ്ടായിരുന്നു, ഇനി അവരെന്തൊക്കെ രീതിയിലുള്ള കഥകളാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല എന്ന് പറയുമ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത്, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇങ്ങനെ മറുപടി പറഞ്ഞ് അവരെ നമുക്ക് തൃപ്തിപ്പെടുത്താനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുന്നു. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവർ കഥകൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം എന്നിങ്ങനെ പറയും. എന്നിട്ട് ആദർശിനോട് നയനയോടുമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ട് വന്നേക്കും, നിങ്ങൾ മറുപടി പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് അങ്ങനെ പോവാണ് കേട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ജലജ ഓടി അഭിയുടെ അടുത്ത് വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഏടാ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ നീ കണ്ടോ, ആ താഴെ മീഡിയാസൊക്കെ വന്ന് വന്നായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കണ്ടു അമ്മേ, പക്ഷേ അവിടെ വന്ന സന്തോഷത്തോടെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിനക്ക് അങ്ങോട്ട് വരാനായിട്ട് മേലാത്തത്, നീ സന്തോഷിച്ചെന്നോർത്ത് എന്താ കുഴപ്പം, നീ അല്ലല്ലോ തെറ്റ് ചെയ്തത്, പിന്നെ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അതിൻ്റെ പേരിൽ എന്തെങ്കിലും ശിക്ഷാ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ ഇനിയും എൻ്റെ ജോലിയിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നീ വേറെ സ്റ്റാഫല്ലേ, ഇനി നിനക്കെന്ത് പ്രശ്നം ഉണ്ടാകാനെന്ന് ചോദിക്കുമ്പോഴേക്കും ആബി പറയുന്നുണ്ട്, എന്നെ സ്റ്റാഫ് ആക്കിയാലും എൻ്റെ ശമ്പളത്തിലൊന്നും ഞാൻ അവൻ കുറവ് വരുത്തിയിട്ടില്ല. ഇനി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഓർത്താണ് നമ്മൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് എന്ന് ഇവിടെയുള്ളവരാരും അറിയണ്ട. പിന്നിൽ നിന്ന് നമുക്ക് കളിച്ചാൽ മതി, മുന്നിൽ നിർത്താൻ നമുക്ക് നല്ല ഒന്നാന്തരം ഒരാളെ കിട്ടിയിട്ടുണ്ട്, അനാമിക. അവളെല്ലാ കാര്യങ്ങളും ഇനിയും തുറന്നു പറയും, ഇനിയും പല രഹസ്യങ്ങളും പുറത്താക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ചിലർ ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് രഹസ്യമെന്ന്. അന്നേരം അമ്മ കണ്ടോ ഇതെല്ലാം പൊളിച്ചെടുക്കും, അവൾക്ക് പിന്തുണയായിട്ട് പുറകെ ഇങ്ങനെ പുറകിൽ ഞാനും ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ചെക്കിങ്ങിനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് ഇങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മകനെ ഇങ്ങനെ പിടിക്കും. അവന് ലൈസൻസ് ഇല്ല എന്നിങ്ങനെ തോന്നും. അതൊന്നും അതിനെപ്പറ്റി ഇങ്ങനെ നന്ദു ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, സാറിന് എന്നെ അറിയാ അറിയില്ലായിരിക്കും, പക്ഷേ ഈ എ എസ് ഐ സാറിന് എന്നെ അറിയാം, എന്നെ ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം ഓ പഞ്ചായത്ത് പ്രസിഡന്റ് മോനാണോ എന്നിങ്ങനെ നന്ദു ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇങ്ങനെ സച്ചിദാനന്ദൻ വരുവാണ്, സി ഐ. അന്നേരത്തേനും അങ്ങേരിങ്ങനെ ഇത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളിങ്ങനെ പറയുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മകനായാലും മുഖ്യമന്ത്രിയുടെ മകനായാലും ഈ നാട്ടിൽ ഒരു നിയമമേ ഉള്ളൂ. എന്നിട്ട് നിൻ്റെ ലൈസൻസ് എന്ത് ചെയ്യടാ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവൻ പറയും, ഈ നാട്ടിലൂടെ എനിക്ക് വണ്ടി ഓടിക്കാൻ ലൈസൻസിൻ്റെ ആവശ്യമില്ലെന്ന്. അന്നേരം ആഹാ അങ്ങനെയാണോ എന്നിങ്ങനെ ചോദിച്ചിട്ട്, എങ്കിലേ ഇത് നിൻ്റെ അച്ഛൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ, അങ്ങേരോട് പോയി പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞ് കാരണത്തിന് ഒരടി ഇങ്ങനെ കൊടുക്കും കേട്ടോ. എന്നിട്ട് പറയാണ്, നിൻ്റെ അച്ഛന് ഭയങ്കര ഹോൾഡാണെന്നല്ലേ പറഞ്ഞത്, എന്നാൽ നീ ഈ കാര്യം അങ്ങ് പോയി പറയുക, അന്നേരം എന്നെപ്പറ്റി ഇവിടെ ഉള്ളവരെല്ലാം അങ്ങനെ ചർച്ച ചെയ്തോളും, ഞാനിവിടെ വന്ന കാര്യം എല്ലാവരും അറിയുകയും ചെയ്യും, അതാണല്ലോ നല്ലത്, ചെല്ലെന്നിങ്ങനെ പറഞ്ഞാൽ അവന് അവിടുന്ന് പറഞ്ഞിങ്ങനെ വിടുവാണ് കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, ഞാൻ പണ്ട് ബോ ബോർഡറിലായിരുന്നു, അന്നേരം ശരീരമൊക്കെ ഒന്ന് നന്നായിട്ട് അനങ്ങുമായിരുന്നു, ഇവിടെ വന്നപ്പോൾ അതിനുള്ളൊരു ചാൻസ് കിട്ടിയില്ലായിരുന്നു, ഇപ്പോഴോ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ട് ഡയലോഗൊക്കെ ഇങ്ങനെ അടിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ജോലി നടക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന എ എസ് ഐ ഇങ്ങനെ പറയുന്നുണ്ട്, ആ സാറിന് ഈ ഒരു ലൈസൻസിൻ്റെ പേരിൽ അവനെ തല്ലേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത് എന്ന്. അന്നേരം അങ്ങനെ ഇങ്ങനെ പോവാണ്, പറയുവാണ്, ഇതിപ്പോൾ വലിയ ട്രാൻസ്ഫർ ആണെങ്കിൽ കുഴപ്പമില്ല, സഹിക്കാമായിരുന്നു, അതങ്ങനെ ആയില്ലല്ലോ, അവർ പ്രതികരിക്കുന്നത് ചിലപ്പോൾ ദേഹത്ത് മണ്ണ് പറ്റുമോ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അതുപോലെ തന്നെ സി ഇങ്ങനെ പോകുന്നതിന് പുറകെ ഇങ്ങനെ രണ്ട് ഗുണ്ടകളും ഇങ്ങനെ പോവുകയാണ്. പിന്നെ എന്നിട്ട് ഒരു ഇടവഴിയിൽ ഇങ്ങനെ എത്തുമ്പോഴേക്കും അങ്ങനെ ഇങ്ങനെ ചവിട്ടി താഴെ ഇടും. എന്നിട്ട് ഭയങ്കര അടിയൊക്കെ ഇങ്ങനെ നടത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചു നിൽക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ വീണ് പോവുകയാണ്. നേരത്തേക്ക് അങ്ങോട്ടേക്ക് നന്ദുവും പോലീസുകാരും വരുന്നു. പിന്നെ നന്ദുവിൻ്റെ മാസ് പ്രകടനമാണല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ടിങ്ങനെ കഴിയുമ്പോഴേക്കും ഇങ്ങനെ അവന്മാരിങ്ങനെ പിടിച്ചിങ്ങനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ എനിക്ക് മനസ്സിലായി, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മകന് ഞാൻ കൊടുത്തതിൻ്റെ പാരിതോഷികമായിട്ട് എനിക്ക് നൽകിയതായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി, അവനും അവൻ്റെ അച്ഛനും ഒക്കെ എത്രത്തോളം പിടിപാടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഇത്ര സമയം കൊണ്ട് എൻ്റെ പുറകെ നീയൊക്കെ വന്നത്, എങ്കിൽ നീയൊക്കെ ഓർത്തോ, അങ്ങനെ പേടിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, ഞാനിവിടെ തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവന്മാർ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിടുവാണ് കേട്ടോ. അപ്പോൾ ആ സി ഐ ഇങ്ങനെ എടുത്തിട്ട് അടിച്ച ആളായി. എന്നിട്ട് അവന്മാരെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞിട്ട് ബൈക്കിൽ ഇങ്ങനെ കയറി പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ദേഹത്തിനൊക്കെ ഭയങ്കര വേദന. അന്നേരം അതിനുള്ളൊരു കോൺസ്റ്റബിളിനോട് പറയുകയാണ്, എൻ്റെ ബൈക്ക് ക്വാർട്ടേഴ്സിലേക്ക് എത്തിച്ചാൽ മതി, ഞാൻ നിങ്ങളുടെ കൂടെ ജീപ്പിന് വരാം എന്നിങ്ങനെ പറയും. എന്നിട്ട് നന്ദുവിൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ ജീപ്പിന് ഇങ്ങനെ കയറി പോരുവാണ്. പിന്നീട് ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി ഇങ്ങനെ ആദർശിനെ കുറിച്ചുള്ള ഇങ്ങനെ ആ ന്യൂസൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അജയൻ വരുന്നത്. എന്നിട്ട് അത് ഓഫ് ചെയ്യും. എന്നിട്ട് ഇതെന്തിനാണ് ഇവിടെ വെക്കുന്നത്, ഇതിനാവശ്യമുണ്ടോ, ഇതുപോലുള്ള കള്ളത്തരങ്ങൾ കേൾക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല കാണുന്നതിന്, ഇതൊക്കെ നടന്ന കാര്യമല്ലേ, പിന്നെ ഇതെന്നാ ഇതിനാ മാത്രം വിഷമിക്കുന്നത് എന്തിനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നിൻ്റെ മരുമകളാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അന്നേരം ജാനകി പറയുവാണ്, ഇനിയിപ്പോൾ എൻ്റെ മരുമകളാണെങ്കിൽ തന്നെ ഞാൻ അതിന് തെറ്റ് പറയില്ല, അവളെ ഇവിടുന്ന് ചാടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഓരോരുത്തരും ഒരുപാട് കളികളൊക്കെ നടത്തിയതല്ലേ, അതിൻ്റെ പ്രതിഫലമായിട്ട് അങ്ങ് കൂട്ടിയാൽ മതി എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേഷ്യം വന്നിട്ട് അജയൻ പറയും, അജയൻ പറയുന്നുണ്ട്, അതുപോലെ അവളുടെ കുറേ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്, ആ സ്ഥലം അവരുടെ പേരിലല്ലായിരുന്നു, പിന്നെ ആ സ്വർണ്ണം വിറ്റ കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അതുപോലെ ഒരു കാർ മേടിച്ചു കൊടുത്തില്ലായിരുന്നു, ആ കാറും ഇപ്പോൾ അവരുടെ കയ്യിലില്ലല്ലോ. നേരെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, കടത്തി മുങ്ങി ഇങ്ങനെ നിൽക്കുവാണ് വേണു. അതുപോലെ അതിനനുസരിച്ച് നമ്മളുടെ അടുത്ത പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഓരോ കള്ളത്തരങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരാളുടെ മകളെ മരുമകളായിട്ട് ഇങ്ങനെ സ്വീകരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നിങ്ങനെ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മകനും താല്പര്യമില്ല, പിന്നെ നിനക്കെന്താ ഇത്ര കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജാനകി പറയുവാണ്, എൻ്റെ മരുമകളെ ഇനി ഒരിക്കലും വിട്ടുകളയാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ അവളെ കുറ്റ കുറ്റപ്പെടുത്തില്ല എന്നിങ്ങനെ തന്നെ പറയുവാണ് കേട്ടോ. നേരെ ജയൻ പറയുന്നുണ്ട്, ബാക്കിയെല്ലാം പോട്ടെ എന്ന് വെച്ചാലും എൻ്റെ ഏട്ടത്തിക്ക് വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് നോക്കി അവളെ എനിക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ജാനകി പറയുന്നുണ്ട്, അതെൻ്റെ മരുമകളൊന്നും അല്ല ചെയ്തത്, അവളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയ കഥകളാണ് ഇതെല്ലാം, അതൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്നും പറയുന്ന പോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ നയനെ. എന്നിട്ട് കയറി ഇങ്ങനെ പോകുന്നു. അന്നേരം ഒരു തരത്തിൽ അങ്ങ് ജാനകി നേരായ വഴിക്ക് വരുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുവാണ് അജയൻ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദുവിനിങ്ങനെ ഒരു മെസ്സേജൊക്കെ വരുവാണ് നമ്പറിൽ നിന്ന്. അത് അനിയാണ്. അനി വോയിസ് ഒക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ, ഇതെൻ്റെ പുതിയ നമ്പറാണ്, ഇനിയിപ്പോൾ നമുക്ക് ഈ നമ്പറിൽ വിളിക്കാം, സംസാരിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് അത് കേട്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ നന്ദു. നേരത്തേക്ക് സച്ചിദാനന്ദൻ വിളിക്കും അങ്ങോട്ടേക്കും ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. അന്നേരം അവിടെ ചെന്നിങ്ങനെ സല്യൂട്ടൊക്കെ കൊടുത്തിങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേക്കും കുറേ പേപ്പറുകളൊക്കെ എടുക്കുവാണ്. അന്നേരം നന്ദു ചോദിക്കും, ഇതെന്താ സാർ എന്ന് ചോദിക്കുമ്പോഴേക്കും അന്നേരം പറയുവാണ്, ഇതൊക്കെയാണ് ഇതൊക്കെ പ്രേമലേഖനങ്ങളാണ്, ഞാൻ ഓരോ സ്റ്റേഷനിൽ ഇരുന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ്, പക്ഷേ ഒന്നിലും ഞാൻ വീണ്ടിട്ടില്ല കേട്ടോ എന്നിങ്ങനെ പറയും. അന്നേരം ഒരു വളിച്ച് ചിരിയും ചിരിക്കുകയാണ് കേട്ടോ നന്ദു. അപ്പോൾ നന്ദുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദുവിനോട് ചോദിക്കും, തനിക്ക് വിവാഹം കഴി തൻ്റെ വിവാഹം കഴിഞ്ഞതാണോ എന്ന്. അന്നേരം അല്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആ ഒരു വിവാഹമൊക്കെ കഴിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് ഒരു ഇഷ്ടമുള്ളതുപോലെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നു. പിന്നെ കുറേ പൊങ്ങച്ചം ഇതെല്ലാം കേട്ടിങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും നന്ദു ചോദിക്കും, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങേ ഇങ്ങനെ തിരിച്ചു ചോദിക്കുവാണ്, നന്ദുവിന് എന്നോട് എന്തെങ്കിലും പ്രത്യേകം പറയാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അന്നേരം ഒന്നുമില്ല സാർ, ഞാൻ പോയിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും പൊക്കോ, പക്ഷേ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും കേട്ടോ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നന്ദുവിനെ നോക്കി ഇങ്ങനെ ഒരുപാട് ഇഷ്ടത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ് അങ്ങേര്. എന്നിട്ടിങ്ങനെ മനസ്സിൽ ഉറപ്പായ എന്തായാലും എനിക്കൊരു ട്രാൻസ്ഫർ ഉണ്ടാകും ഉടനെ തന്നെ, അന്നേരം തനിച്ചു പോകില്ല, ഞാൻ നന്ദുവിനെ കൊണ്ടേ പോകൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ ആ സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞ സാറ്. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുതേ. Okay, bye bye.